കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ 8075821110. പ്രളയക്കെടുതിയിൽ നാശനഷ്ടങ്ങളുണ്ടായ ചീരക്കുഴി വിയറും കനാൽ പരിസരവും ജല വിഭവ വകുപ്പ് ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടുന്ന സംഘം സന്ദർശനം നടത്തി.
2 കോടിയോളം രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായ ചീരക്കുഴി റെഗുലേറ്ററും കനാൽ പരിസരവും തിരുവനന്തപുരത്തെ ജലവിഭവ വകുപ്പ് ചീഫ് എഞ്ചിനീയർ ശ്യാം ഗോപാൽ സന്ദർശിച്ചു. പഴയന്നൂർ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിൽ ഗായത്രി പുഴയ്ക്ക് കുറുകെയാണ് ചീരക്കുഴി ഡാമുള്ളത്. കനത്ത മഴയിൽ വെള്ളം കര കവിഞ്ഞ അപ്രോച്ച് റോഡും കനാലിന്റെ സംരക്ഷണ ഭിത്തിയും തകർന്നു. 2018-ന് സമാനമായ സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ ജലവിഭവ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്ന് 4 ലക്ഷം രൂപ വിനിയോഗിച്ച് കനാൽ ഭിത്തി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ചീരക്കുഴി ജലസേചന പദ്ധതി assistant executive engineer Roshni, superintendent engineer Rameshan, executive engineer Biju, block panchayat അംഗം കെ പി ശ്രീജയൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് പ്രവർത്തികൾ തീർക്കുമെന്ന് ചീഫ് എഞ്ചിനീയർ അറിയിച്ചു. CCV news, Thiruvilwamala.